ഒളിമ്പിക് കായിക മഹാമഹത്തിന് തിരിതെളിഞ്ഞു. പാരീസിൽ വെച്ച് നടക്കുന്ന ഈ സംഭവബഹുലമായ കായിക മാമാങ്കത്തിന്റെ ഓരോ വാർത്തകളും ആകാംക്ഷയോടെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഗെയിംസ് വേളയിൽ കായിക താരങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും താമസിക്കാനുള്ള ഒളിമ്പിക് വില്ലേജിനെ കുറിച്ചും ഈയിടെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. 131 ഏക്കറിൽ 6000 കോടിയോളം രൂപ ചെലവിട്ടാണ് ഫ്രാൻസ് ഒളിമ്പിക് വില്ലേജ് നിർമ്മിച്ചിരിക്കുന്നത്. പാരീസിൽ നിന്ന് 10 കിലോമീറ്ററിലധികം ദൂരെ സെന്റ് ഡെനിസ് എന്ന സ്ഥലത്താണ് വില്ലേജ്. സെന്റ് ഡെനിസിൽ സെന്റ് നദിക്കരയിലാണ് വില്ലേജ്. നദിക്ക് കുറുകെ നടപ്പാലം നിർമ്മിച്ചിട്ടുണ്ട്. എല്ലാ അത്ലറ്റുകൾക്കും സുഖമായി താമസിക്കാൻ പറ്റുന്ന ഫ്ളാറ്റുകളാണ് ഒരുങ്ങിയിരിക്കുന്നത്. നിരവധി പ്രത്യേകതകളുള്ള ഒരു വില്ലേജാണിത്. 7-8 നിലകളിലായുള്ള കെട്ടിടങ്ങൾ, ഇൻഡോർ സ്റ്റേഡിയങ്ങൾ, ജിംനേഷ്യം, ആശുപത്രി എന്നിവ കൂടാതെ ഭൂമിക്കടിയിൽ പ്രവർത്തിക്കുന്ന അടുക്കളയും ആളുകളെ കൊണ്ടുപോകാൻ ഡ്രൈവറില്ലാത്ത ബസ്സുകൾ വരെയുണ്ട് ഇവിടെ. ഒളിമ്പിക് ഗെയിംസിൽ 14,250 അത്ലറ്റുകളും പാരാലിമ്പിക് ഗെയിംസിൽ 8,000 അത്ലറ്റുകളും പങ്കെടുക്കും. ഓരോ ദിവസവും 60,000 പേർക്ക് വരെ ഭക്ഷണം വരെ നൽകും. വില്ലേജിൽ 2,500 പുതിയ വീടുകൾ, ഹോട്ടൽ, 3 ഹെക്ടറിൽ ലാൻഡ്സ്കേപ്പ് ചെയ്ത പാർക്ക്, ഏകദേശം 7 ഹെക്ടർ സ്ഥലത്തായി പൂന്തോട്ടങ്ങളും പാർക്കുകളും ഉൾപ്പെടുന്നു. മറ്റൊരു പ്രത്യേകത 10,000-ലധികം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്ന ഡൈനിങ് ഹാളാണ്. ഓരോ നാടിന്റെ രുചികൾ വില്ലേജിലെ റെസ്റ്റോറന്റിൽ നിന്നും രുചിക്കാനാകും. ലോകമെമ്പാടുമുള്ള ഗെയിംസുകളിൽ പങ്കെടുത്താണ് വില്ലേജിലെ റെസ്റ്റോറന്റ് മാനേജർ ഓരോ രാജ്യക്കാരുടെയും ഭക്ഷണശീലങ്ങൾ പഠിച്ചെടുത്തത്. ഓരോ രാജ്യങ്ങളിൽ നിന്നുള്ളവരോട് അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ ലഭിച്ചത് വ്യത്യസ്തമായ മറുപടികളായിരുന്നു. അതിൽ വെള്ളം മുതൽ പൂർണ്ണ സസ്യാഹാര ഇനങ്ങളുടെ 30-ലധികം വ്യത്യസ്ത വിഭവങ്ങൾ വരെ ഉണ്ടായിരുന്നു. വില്ലേജിനകത്തെ സ്കൂളാണ് മറ്റൊരു പ്രത്യേകത. വില്ലേജ് വരുന്നതിന് മുൻപേ ഉണ്ടായിരുന്ന സ്കൂളാണിത്. കോളേജ് ദൊറാമാർ എന്നാണ് സ്കൂളിന്റെ പേര്. ഈ സ്കൂൾ അതേപടി തന്നെ വില്ലേജിനുള്ളിൽ നിലനിർത്തിയിരിക്കുകയാണ്. ഗെയിംസ് കഴിയുന്നതുവരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനാണ് പദ്ധതി. അതോടൊപ്പം തന്നെ കുട്ടികളുമായി വരുന്ന താരങ്ങൾക്ക് വേണ്ടി വില്ലേജിൽ നഴ്സറിയും ഉണ്ടാകും. ഗെയിംസിലെ എല്ലാ പ്രതിനിധികളെയും ഉൾക്കൊള്ളുന്നതിന് വേണ്ടി ആതിഥേയ നഗരത്തിലോ സമീപത്തോ ഒളിമ്പിക് ഗെയിംസിനായി നിർമ്മിച്ചതോ പുനർനിർമ്മിച്ചതോ ആയ ഒരു പാർപ്പിട സമുച്ചയമാണ് ഒളിമ്പിക് വില്ലേജ്. ഒളിമ്പിക് പാർക്കിനുള്ളിൽ ഒളിമ്പിക് സ്റ്റേഡിയത്തിന് സമീപമാണ് ഒളിമ്പിക് വില്ലേജുകൾ സാധാരണയായി സ്ഥിതി ചെയ്യുന്നത്. ഗെയിംസിന്റെ രണ്ടാഴ്ചയിൽ പങ്കെടുക്കുന്ന എല്ലാ അത്ലറ്റുകൾക്കും ഒഫീഷ്യലുകൾക്കും അത്ലറ്റിക് പരിശീലകർക്കും താമസിക്കാൻ വേണ്ടിയാണ് ഒളിമ്പിക് വില്ലേജുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഗെയിംസ് അവസാനിച്ചതിനു ശേഷം ഒളിമ്പിക് വില്ലേജ് സാധാരണയായി പ്രാദേശിക ജനങ്ങൾക്ക് വിൽക്കുകയോ വാടകയ്ക്ക് കൊടുക്കുകയാണ് പതിവ്. കൂടാതെ ആതിഥേയ നഗരത്തിന് ഒരു പുതിയ റെസിഡൻഷ്യൽ സോണായി മാറ്റുകയും ചെയ്യുന്നു. ഒളിമ്പിക്സും പാരാലിമ്പിക്സും കഴിഞ്ഞാൽ ഈ ഫ്ളാറ്റുകൾ വിൽപ്പനയ്ക്ക് വയ്ക്കാനാണ് നീക്കം. ഒരു ചതുരശ്ര മീറ്ററിന് ഏകദേശം 6,500 യൂറോ, അതായത് 5.85 ലക്ഷം രൂപ വില വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മൂന്നിലൊന്ന് പൊതു കെട്ടിടങ്ങളായി ഉപയോഗിക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. മൂന്നിലൊന്ന് വിദ്യാർത്ഥികൾക്ക് വാടകയ്ക്ക് നൽകുമെന്നും ഫ്രഞ്ച് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 11-നാണ് 33-ാം ഒളിമ്പിക്സ് സമാപിക്കുക. ഞായറാഴ്ചകളിൽ പാരീസുകാർക്ക് ഈ വില്ലേജ് കാണാൻ അവസരവും ഒരുക്കിയിരുന്നു. ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ സൗജന്യമായും കാണാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.